Hi hello welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു യാത്ര പോവാണ്. അപ്പോൾ അത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായത്തിനടുത്തുള്ള വെള്ളാണിക്കൽ പാറയിലാണ് നമ്മൾ പോകുന്നത്. അപ്പം എൻ്റെ തിരുച്ചിട്ടപ്പാറ വീഡിയോ ഒത്തിരി പേര് കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞിരുന്നു, ഇതുപോലുള്ള തിരുവനന്തപുരം ജില്ലയിലുള്ള കുറേ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ അടുത്ത് തന്നെ, എൻ്റെ വീട്ടിൻ്റെയൊക്കെ അടുത്താണ് കേട്ടോ ഈ ഒരു പാറ. ഞാൻ ഇന്ന് പോകുന്ന ആ പാറ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൻ്റെയൊക്കെ ഏകദേശം ഒരു എന്താണ് ഒരു അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസേ വരുള്ളൂ കേട്ടോ. അത്രയും അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു വെള്ളാണിക്കൽ പാറ എന്നുള്ളൊരു സ്ഥലമാണ് നമ്മൾ പോകുന്നത്. ഈ വെള്ളാണിക്കൽ പാറ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ പാറമുകൾ എന്നും പറയാറുണ്ട് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായം പോത്തങ്കോടിനടുത്ത് കോലിയാക്കോടെന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ കോലിയാക്കോട് നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വെള്ളാണിക്കൽ പാറ എത്തി കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വെള്ളാണിക്കൽ പാറ കാണാൻ വേണ്ടി വരുന്നവരാണെങ്കിൽ നേരെ പോത്തൻകോട് കോലിയാക്കോട് വരിക. കോലിയാക്കോട് നിന്ന് ഒരു നാല് കിലോമീറ്റർ കഴിയുമ്പോഴേക്കും നമ്മുടെ വെള്ളാണിക്കൽ പാറ എത്തി. കോലിയാക്കോട് ചെല്ലുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, വെള്ളാണിക്കൽ പാറയുടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ നാട് വഴിയാണ് പോകുന്നത്, പോത്തൻകോട് വഴിയല്ല കേട്ടോ. നമ്മുടെ നാടെന്ന് പറയുന്നത് പെരപ്പങ്കോടാണ്. അപ്പോൾ ആ ആ വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. രാവിലെ പോവുകയാണെങ്കിൽ സൂര്യോദയവും അതുപോലെ വൈകുന്നേരമാണ് പോകുന്നതെങ്കിൽ സൂര്യാസ്തമയവും നമുക്ക് കാണാൻ പറ്റും. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്. വേറെ ജില്ലകളിൽ നിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നേരെ വെഞ്ഞാറമൂട് വരിക. വെഞ്ഞാറമൂട് നിന്ന് നേരെ ഹൈവേ റൂട്ട് വന്നിട്ട് നമ്മുടെ കഴക്കൂട്ടം റോഡില്ലേ, ആ വഴി വരിക. കോലിയാക്കോട് ചെന്നിട്ട് ബോർഡ് കാണാൻ പറ്റും വെള്ളാണിക്കൽ പാറയുടെ. ഞാൻ കാണിച്ചു തരാം കേട്ടോ, സ്പോട്ട് കൃത്യമായി കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, വെള്ളാണിക്കൽ പാറ ടു കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വഴിയെ നമുക്ക് പോയി കഴിഞ്ഞാൽ വെള്ളാണിക്കൽ പാറയിലെത്താം കേട്ടോ. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്പോട്ടാണ്. പിന്നെ റോഡ് കുറച്ച് മോശമാണ് കേട്ടോ. കുറച്ച് മോശമെന്ന് പറയാൻ പറ്റില്ല, കുറച്ചധികം തന്നെ മോശമാണ്. മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണ്. ഞങ്ങൾ കാറിലാണ് കേട്ടോ പോയത്. അങ്ങോട്ടേക്ക് പോയപ്പോഴത്തേക്കും ഈ കാറും കൊണ്ട് പോകണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. അത്രയ്ക്ക് മോശമായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ് ആ ഒരു എന്താണ് പറയുന്നത്, എനിക്ക് തോന്നണു അധികൃതരൊന്നും ഇതൊന്നും കാണുന്നില്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. കാര്യം അത്ര മോശമായിട്ടാണ് റോഡ് കിടക്കുന്നത്. കണ്ടില്ലേ, വണ്ടിയിലിരിക്കുമ്പോൾ നല്ല കുലുക്കമാണ് കേട്ടോ. നല്ല കുലുങ്ങി കുലുങ്ങിയാണ് പോകുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു വെള്ളാണിക്കൽ പാറയിൽ ഒരുപാട് ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി സീരിയലുകളുടെയും സിനിമകളുടെയൊക്കെ ഷൂട്ടിങ് നടന്ന ഒരു സ്ഥലം കൂടിയാണ് വെള്ളാണിക്കൽ പാറ. ചിലപ്പോൾ നിങ്ങൾ ചില സീരിയലുകളിലും സിനിമകളിലും ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ അവിടെ ചെന്ന് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ദാ കുഞ്ഞുങ്ങളൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ഇരിക്കുകയാണ് അങ്ങോട്ടേക്ക് പോകാൻ. അല്ലെങ്കിൽ അവർക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടില്ലേ, പഴയ ഒരു ഗ്രാമത്തിൻ്റെ പ്രതീതിയാണ് കേട്ടോ ഈ ഒരു പാറ മുകളിലേക്ക് പോകുമ്പോൾ കിട്ടുന്നത്.
ചുറ്റിനും കാടും അതുപോലെ എന്താണ് മരങ്ങളും. നമ്മുടെ ഈ ഒരു തിരുവനന്തപുരം ജില്ലയിലെ മിനി പൊന്മുടി എന്നാണ് ഈ ഒരു സ്ഥലത്തിനെ അറിയപ്പെടുന്നത്. അത് ഞാൻ പറയാൻ മറന്നുപോയി. മിനി പൊന്മുടി എന്നുകൂടി ഈ ഒരു സ്ഥലത്തിന് പേരുണ്ട്. അപ്പോൾ ഒരു ചെറിയ പൊന്മുടിയാണെന്ന് തന്നെ പറയാം കേട്ടോ. അതേ പ്രതീതിയാണ്. കോടയൊക്കെ നമുക്ക് കാണാൻ പറ്റും വൈകുന്നേരം ആയിക്കഴിഞ്ഞാലും രാവിലെ ആയിരുന്നാലും നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടെ. പിന്നെ അധികം വീടുകളൊന്നും ഇല്ല കേട്ടോ. പാറമുകളിലോട്ട് എത്തിക്കഴിഞ്ഞാൽ അധികം വീടുകളൊന്നും ഇല്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ ടൂറിസം വകുപ്പ് ഏറ്റെടുക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ടൂറിസം വകുപ്പൊന്നും അങ്ങനെ ഏറ്റെടുത്തിട്ടില്ല. പിന്നെ അതിൻ്റെ താഴ്വാരത്തെ ഒരു കടയുണ്ട് കേട്ടോ. ഒരു കട മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. നമ്മുടെ ഈ പൊന്മുടിയിലൊക്കെ കടകളിരിക്കില്ലേ, അതുപോലൊരു ചെറിയൊരു പെട്ടിക്കട മാത്രമേ അവിടെ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് കുറേ ഇങ്ങ് ചെല്ലുമ്പോൾ ഒരു പാറക്കോറിയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീടുകളൊന്നും കാണാനില്ല, വിജനമാണ് ആ സ്ഥലം. എന്താ പറയുക, പക്ഷെ ഭയങ്കര നല്ല സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ദാ റോഡ് വളരെ മോശമാണ്. അപ്പുറത്തെ സൈഡ് കൊക്ക പോലത്തെ ഒരു സൈഡാണ് കേട്ടോ. വളരെ മോശപ്പെട്ട റോഡാണ്. കണ്ടില്ലേ, പൊട്ടിപ്പൊളിഞ്ഞ് ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞാണ് കിടക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏതെങ്കിലും ജാമ്പവാൻ്റെ കാലത്തായിരിക്കും ഈ റോഡിൽ ടാറ് പണി നടന്നത്. അതിനുശേഷം ഇങ്ങോട്ടാരും തിരിഞ്ഞു പോലും നോക്കിയിട്ടുണ്ടാവില്ല. പിന്നെ ഈ നമ്മുടെ പാറക്കോറി അടുത്തുള്ളത് കൊണ്ട് തന്നെ ലോറികൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടായിരിക്കാം ചിലപ്പോൾ റോഡ് ഇത്രയും മോശമായത്, അറിയില്ല കേട്ടോ നമുക്ക്. എന്തായാലും റോഡ് വളരെ ശോചനീയാവസ്ഥയാണ് റോഡിൻ്റെ കാര്യം. പക്ഷേ ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് നമുക്ക് സംരക്ഷിച്ചെടുക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. പക്ഷേ അങ്ങനെ ഒരു സംരക്ഷണമൊന്നും കിട്ടുന്ന ആ ഒരു പ്രതീതി എനിക്ക് തോന്നിയില്ല. വനം വകുപ്പോ അല്ലെങ്കിൽ ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റോ ഒന്നും ഏറ്റെടുത്തതായിട്ട് എനിക്ക് അറിവില്ല. പക്ഷെ നല്ല സ്ഥലമാണ്. ഇനി അവിടുത്തെ കാഴ്ചകൾ എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ പോകുന്ന വഴി കേട്ടോ. വേറെ വീടുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഏട്ടൻ എല്ലാവരോടും ഹായ് പറയുന്നുണ്ട്. അപ്പോൾ വളരെ പതുക്കെയാണ് കേട്ടോ പോകുന്നത് നമ്മൾ. അതാ ഇതാണ് ആ പാറക്കോറി എന്ന് പറഞ്ഞത്. ഈ പാറക്കോറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീടുകളൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മുടെ വെള്ളാണിക്കൽ പാറയും അവിടുത്തെ സ്ഥലങ്ങളും മാത്രമേ ഉള്ളൂ. പാറക്കോറിക്ക് മുന്നേ ആയിട്ട് ഒന്ന് രണ്ട് വീടുകളൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു. പിന്നെ വീടുകളൊന്നും കണ്ടില്ല. അപ്പോൾ ദാ ഏകദേശം നമ്മുടെ വെള്ളാണിക്കൽ പാറ മുകൾ എത്തിക്കഴിഞ്ഞു. നമ്മുടെ പൊന്മുടി പോലെ തന്നെയാണ് കേട്ടോ. അത്രയ്ക്കും മനോഹരമാണ് ഈ ഒരു സ്ഥലം. പിന്നെ അതിൻ്റെ മുകൾ തട്ടിലെ ഒരു ആയിരവല്ലി ക്ഷേത്രമുണ്ട്. ഇത് എന്നും തുറക്കുന്ന അമ്പലമാണെന്ന് തോന്നില്ല, ചില പ്രത്യേക ദിവസങ്ങളിൽ മാത്രമേ പൂജയുള്ളൂ എന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ വെള്ളാണിക്കൽ പാറയിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നത്. ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ സഞ്ചാരികളുടെ വാഹനങ്ങളാണേ. അപ്പോൾ ദാ ആ കാണുന്ന ചായക്കടയുടെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ ഒരു കട മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സ്ഥലത്ത് വേറെ കടകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇവിടെ നിന്ന് നമുക്ക് സ്റ്റെപ്പ് കയറിയിട്ട് മുകളിലോട്ട് പോവാം. പാറ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ പാറയുടെ മുകളാണ്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് നടന്ന് കാല് വയ്യാത്തവർക്കായിരുന്നാലും പോലും നടന്ന് കയറാവുന്ന ഒരു പാറയാണ്. അങ്ങനെയാണ് ആ ഒരു പാറ കിടക്കുന്നത് കേട്ടോ.
അപ്പം വണ്ടി മുമ്പൊക്കെ ആളുകൾ പാറയുടെ മുകൾ ഭാഗം വരെ വണ്ടി ഓട്ടിച്ച് പോവുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വണ്ടി കർശനമായിട്ട് നിരോധിച്ചിരിക്കുകയാണ് അങ്ങോട്ടേക്ക്. അപ്പോൾ നമ്മൾ വഴിയിൽ വണ്ടി നിർത്തണം. വണ്ടി നിർത്തിയിട്ട് നടന്ന് വേണം അങ്ങോട്ടേക്ക് പോകാനായിട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു അഞ്ചര ആറ് മണി ആയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ രാത്രി കൂടുതലും പകൽ കുറവുമാണല്ലോ അല്ലേ. അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് തന്നെ ആ ഒരു സൂര്യാസ്തമയത്തിൻ്റെ സമയമായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് നിങ്ങളെ എനിക്കത് കാണിക്കാനുള്ള ഒരു അവസരം ഇവിടെ കിട്ടിയിരിക്കുകയാണ്. ഞങ്ങൾ ചെന്നതും അസ്തമിക്കുന്ന ആ ഒരു കറക്റ്റ് ആ ഒരു സീൻ നമുക്ക് വീഡിയോയിൽ പകർത്താൻ സാധിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് തന്നെ എനിക്ക് ഏറ്റവും കിട്ടിയ എൻ്റെ ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ദാ ഈ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് വേണം നമ്മൾ പാറമുകളിലേക്ക് പോകാൻ. വേറെയും വഴിയുണ്ട് കേട്ടോ. ദാ ആ ചേച്ചിയും ചേട്ടനും കൂടെ പോകുന്നത് കണ്ടില്ലേ, അത് പോകു അത് നേരെ പോകുന്നത് പാറയിലോട്ടാണ്. ദാ ഈ സ്റ്റെപ്പ് കയറി പോകുന്നത് നമ്മൾ അമ്പലത്തിലോട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടും ഒരേ സ്പോട്ട് തന്നെയാണ്. ഏത് വഴി വേണോ നമുക്ക് സ്വീകരിക്കാം. സ്റ്റെപ്പ് കയറിയും പോവാം, അല്ലാതെയും പോവാം. കണ്ടില്ലേ, പൊന്മുടിയിൽ കാണുന്നത് പോലെ കുറ്റിച്ചെടികളും അതുപോലെ എന്താണ് പുല്ലും ഒക്കെ വളർന്ന് കിടക്കുവാണേ. പിന്നെ സൂക്ഷിക്കുക, ചില ഇഴജന്തുക്കളൊക്കെ കാണും. അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കിയും കണ്ടും വേണം നടക്കാൻ. കാട് പിടിച്ച് കിടക്കുവാണ്. അപ്പം ഞങ്ങൾ സ്റ്റെപ്പ് കയറിയിട്ടല്ല പോയത്, സാധാരണ നേരെ ഡയറക്റ്റായിട്ട് പാറയിലോട്ടാണ് പോയത്. അമ്പലം തുറന്നിട്ടില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ നേരെ പാറയിലോട്ടാണ് പോയത്. അപ്പോൾ ദാ ഞങ്ങൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോവുകയാണേ. അപ്പോൾ സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ട്. ആ ഒരു കാഴ്ച ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഒരുപാട് വൃക്ഷങ്ങളൊക്കെ പൂത്തൊലഞ്ഞ് നിൽക്കുകയാണ്. ഇതെന്ത് മരമാണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അത് അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സൂം ചെയ്തെടുത്തതാണ് ഏട്ടൻ. പിന്നെ നമ്മളിവിടുന്ന് പാറമുകളിലേക്ക് കയറിപ്പോകുന്ന ആ ഒരു നടപ്പാത ചെറുതായിട്ട് പൊട്ടിപ്പൊളിഞ്ഞൊക്കെ കിടക്കുവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിലത്ത് നോക്കി നടക്കുന്നതായിരിക്കും നല്ലത്. ചിലപ്പോൾ നമ്മൾ തട്ടി വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ പാറമുകളിൻ്റെ ഒരു സൈഡിലായിട്ട് വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ ടാങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു ഇത് ഉയരം കൂടിയ സ്ഥലമായതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു വാട്ടർ ടാങ്ക് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് അപ്പോൾ ജലസേചനവും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ദാ നമ്മൾ ഏകദേശം നമ്മുടെ പാറമുകളിൽ എത്തിക്കഴിഞ്ഞു, നമ്മുടെ മിനി പൊന്മുടിയിൽ എത്തിക്കഴിഞ്ഞു. ദാ ആ കാണുന്നത് സൂര്യാസ്തമനമാണ് കേട്ടോ. കണ്ടില്ലേ, സൂര്യൻ മേഘത്തിൻ്റെ ഉള്ളിലേക്ക് മറഞ്ഞു പോകുന്നത്. ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞത് തന്നെ വലിയ ഭാഗ്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ വരികയാണെങ്കിൽ രാവിലെ, അതായത് പുലർച്ചയ്ക്ക് വരിക, അല്ലെങ്കിൽ ഇതുപോലെ അസ്തമയ സമയത്ത് വന്നാലേ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. ആ ഒരു സൂര്യൻ അസ്തമിക്കുന്ന മേഘപാളിയുടെ താഴ്വാരത്തായിട്ടൊരു ഗ്രേ കളറിൽ കാണുന്നത് കണ്ടോ, അത് കടലാണ് കേട്ടോ. നമ്മുടെ ആ ഒരു കഴക്കൂട്ടം ഏരിയയാണ് ആ കാണുന്നത്. അവിടെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ടെക്നോ പാർക്ക്, അതുപോലെ ബീച്ച്, അങ്ങനെയുള്ള പല സ്ഥലങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അത് കൂടുതലും ഉച്ച സമയത്തൊക്കെ നമ്മൾ വരുമ്പോഴാണ് ബോട്ടുകളും ഒക്കെ പോകുന്നതായിട്ട് കാണാൻ പറ്റുന്നത് കേട്ടോ. കണ്ടില്ലേ, ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഫോട്ടോഷൂട്ടുകളായിരുന്നാലും സിനിമ, സീരിയൽ ഷൂട്ടിംഗ് ആയിരുന്നാലും ഇവിടെ നടക്കുന്നുണ്ട്.
നമ്മൾ തിരിച്ചിട്ട പാറയിൽ നിന്ന് കഴിഞ്ഞാൽ കടൽ കാണാൻ പറ്റില്ല, നന്നായിട്ട് കാണാൻ പറ്റില്ല. കാണാമെന്ന് പറയുന്നുണ്ട്, പക്ഷെ നല്ല രീതിയിൽ കാണാൻ പറ്റില്ല. പക്ഷേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കഴക്കൂട്ടത്തിൻ്റെ ആ ഒരു കടൽ ഭാഗം നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ടെക്നോ പാർക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ള കുറേ സ്ഥാപനങ്ങൾ നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. പകൽ വരുമ്പോഴാണ് ഇതിങ്ങനെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. രാത്രിയായിരുന്നാലും പുലർച്ചെയായിരുന്നാലും ഇങ്ങനെ കോട ഇറങ്ങും. ഇപ്പം തന്നെ ചെറിയ രീതിയിൽ കോട ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല ഈ ഒരു സമയത്ത്. പക്ഷെ പകൽ സമയത്ത് നമ്മൾ വരുമ്പോൾ കടലൊക്കെ നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. അതുപോലെ ടെക്നോ പാർക്ക് കാണാം. പക്ഷെ ഭയങ്കര വെയിലായിരിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയാണോ നിങ്ങളുടെ സൗകര്യം അതനുസരിച്ച് വരിക. കണ്ടില്ലേ, ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ആയിരുന്നാലും വൈകിട്ടായിരുന്നാലും ഇതുപോലെ കാറ്റ് കൊള്ളാനായിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിരിപ്പുണ്ടായിരുന്നു. അത് ഇങ്ങനെ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. അത് നിങ്ങൾ വന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവൂ. തീർച്ചയായിട്ടും ഇതിനെ മിനി പൊന്മുടി എന്ന് തന്നെ വിളിക്കാം. ആ ഒരു പൊന്മുടിയിലെ അതേ വൈബാണ് നമുക്കിവിടെ നിന്നാലും കിട്ടുന്നത്. പക്ഷേ പൊന്മുടി കുറച്ചുകൂടെ എന്താണ് ഡെവലപ്പായി. ഇത് പക്ഷെ ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ കിടക്കുന്നു. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ കാണുന്നതാണ് നമ്മുടെ വെള്ളാണിക്കൽ പാറയിലുള്ള വാട്ടർ ടാങ്ക്, വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ ടാങ്ക്. അതിൽ എഴുതിയിട്ടുണ്ട് കേരള വാട്ടർ അതോറിറ്റി വെള്ളാണിക്കൽ പാറ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ദൂരെ കാഴ്ചയായിട്ട് കാണുന്നത് നമ്മുടെ വെള്ളാണിക്കൽ പാറയിലെ ആയിരവല്ലി തമ്പുരാൻ ക്ഷേത്രമാണ്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. കറക്റ്റ് നമുക്ക് ഒരു ഐതിഹ്യമൊന്നും കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിൽ അത് പറയാത്തത്. അത് മുതിർന്ന ആൾക്കാരോട് ചോദിച്ച് വിശദമായിട്ടുള്ള കാര്യം അറിഞ്ഞിട്ട് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുപോലെ പഞ്ചായത്തുകാർ ഇവിടെ ഒരു പ്ലാസ്റ്റിക് നിക്ഷേപിക്കാൻ വേണ്ടിയിട്ടൊരു ബോക്സൊക്കെ വച്ചിട്ടുണ്ട്. ഇവിടെ വരുന്ന വിനോദസഞ്ചാരികൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ അതിനകത്ത് ഇടുക എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ കണ്ടു കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിച്ചെറിയുന്ന ഒരു കാഴ്ച ഇവിടെ കാണാൻ സാധിച്ചു. എന്ന് വെച്ചാൽ ഇവിടെ നിൽക്കുന്ന ആൾക്കാരല്ല, മുന്നേ എപ്പോഴോ വന്ന ആൾക്കാർ അവിടെ പുല്ലിൻ്റെ ഇടയിലും അല്ലെങ്കിൽ വഴിയിലും ഒക്കെ ഇങ്ങനെ വെതറി ഇങ്ങനെ ഇട്ടേക്കുന്നതായിട്ട് ശ്രദ്ധിച്ചു കേട്ടോ. കുപ്പിയും അതുപോലെ ചെറിയ ചെറിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഒക്കെ. അതിപ്പോൾ എല്ലായിടത്തും ഉള്ളതാണല്ലോ. ബോക്സ് വെച്ചാലും കൃത്യമായിട്ട് ആളുകൾ അതിലൊന്നും ഇടില്ല. അതൊക്കെ എല്ലാ സ്ഥലങ്ങളിലും ഉള്ളത് തന്നെയാണല്ലോ. അപ്പോൾ ദാ നമ്മുടെ വെള്ളാണിക്കൽ പാറയിലെ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ചെറിയ ക്ഷേത്രമാണ്, ആയിരവല്ലി തമ്പുരാൻ ക്ഷേത്രമാണ്. അപ്പോൾ അത് നിത്യപൂജ ഇല്ല കേട്ടോ. ഇവിടെ ഇപ്പം നിത്യപൂജയൊന്നും ഇല്ല, ചെറിയ അമ്പലമാണ്. ചെറിയൊരു എന്താണ് കൽവിളക്കൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതാ ഇവിടെ നിന്ന് വെളിയിൽ നിന്ന് ഞങ്ങൾ തൊഴുതു കേട്ടോ. അമ്പലത്തിൻ്റെ മുകളിൽ തന്നെ വെള്ളാണിക്കൽ പാറമുകൾ ശ്രീ ആയിരവല്ലി തമ്പുരാൻ ക്ഷേത്രം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതാ വഴിപാട് ചാർട്ട് തൊട്ട് താഴെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ വഴിപാടുകളാണോ കഴിപ്പിക്കുന്നത് ഈ ഒരു അമ്പലത്തിൽ, ആ ഒരു വഴിപാടിൻ്റെ ചാർട്ട് ഇതാ ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് അവിടെ പൂജ നടക്കുക. എനിക്ക് തോന്നുന്നു ഇത് ഇവിടുത്തെ തെടപ്പള്ളിയോ അങ്ങനെ എന്തോ ആണെന്നാണ് തോന്നണത് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് പായസവും വഴിപാടുകളൊക്കെ വെക്കുന്നതെന്നാണ് തോന്നണത്. കണ്ടില്ലേ, വേറൊരു സെപ്പറേറ്റ് ആയിട്ട് അമ്പലത്തിൻ്റേത് തന്നെയാണ്, സെപ്പറേറ്റ് ആയിട്ടൊരു ഒരു കെട്ടിടം കൂടെ ഉണ്ട്. കണ്ടില്ലേ, ഇവിടെയൊക്കെ പ്ലാസ്റ്റിക് വലിച്ചു വാരി ഇട്ടേക്കുവാണ് കേട്ടോ. അവിടെ ഡപ്പ വെച്ചിട്ടുണ്ടെങ്കിലും ആളുകൾ അതൊന്നും ചെയ്യില്ല, ചുമ്മാതെ അങ്ങ് വലിച്ചു വാരിയിടും. ആളുകൾ ഒന്നും ഓർക്കില്ല, അവരിങ്ങനെ കഴിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഉപയോഗശേഷം ഇങ്ങനെ വലിച്ചു വാരിയിടും. എന്തിനാണാവോ അങ്ങനെ ഒരു ഡപ്പ വെച്ചിരിക്കുന്നതെന്ന് ഞാൻ ഓർത്തു പോയി കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഞങ്ങൾ മുന്നിലോട്ട് ചെന്നപ്പോഴേക്കും അമ്മയുടെ ഒരു അധ്യാപകനെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയുടെ അധ്യാപകൻ എന്ന് പറയുമ്പോൾ അമ്മയെ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുള്ള മാഷാണ്. അപ്പോൾ പുള്ളിക്കാരനെ കണ്ടായിരുന്നു. അപ്പോൾ സാറിനെ കണ്ടത്, സാറ് അവിടെ വന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മകൾക്ക് ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു ഇവിടെ വെച്ചിട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ പ്ലേസാണ് കേട്ടോ. അപ്പോൾ അവർ പുറത്തേതോ രാജ്യത്താണ്. അപ്പോൾ അവർ ഇവിടെ വന്നപ്പോഴേക്കും, നാട്ടിൽ വന്നപ്പോഴേക്കും ഇത് നല്ല ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ് ആയതുകൊണ്ട് തന്നെ ഇവിടെ വന്നിട്ട് അവരും അവരുടെ മകനും കൂടെ വന്ന് ഫോട്ടോഷൂട്ട് നടത്തിയതാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ദൂരേന്ന് ഇങ്ങനെ നടന്ന് വരികയാണേ. അത് ഏട്ടൻ ഇങ്ങനെ കാണിച്ചു തന്നതാണ് കേട്ടോ നിങ്ങൾക്ക്. അത് ഏട്ടനാണ് എൻ്റെ ക്യാമറാമാൻ കേട്ടോ. ഇവിടുത്തെ കാഴ്ചകളെല്ലാം എനിക്ക് പകർത്തി തന്നത് ഏട്ടനാണേ. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ ഇവിടെ. വൈബെന്ന് പറഞ്ഞാൽ അത്രമാത്രം അടിപൊളി വൈബാണ് കേട്ടോ. തിരുവനന്തപുരം ജില്ലക്കാരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ വരേണ്ട ഒരു സ്ഥലം തന്നെയാണ്. തിരുവനന്തപുരം സിറ്റിക്കകത്തുനിന്ന് കുറച്ച് ഉള്ളിലോട്ടാണെങ്കിൽ കൂടിയും നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് വന്ന് നോക്കണേ. ഒരു മിനി പൊന്മുടി തന്നെയാണ് കേട്ടോ. ആ ഒരു സന്ധ്യാനേരത്ത് ആ ഒരു വെള്ളാണിക്കൽ പാറയുടെ സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റൂല, അത്രയ്ക്ക് മാത്രമുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വാച്ച് ടവറൊക്കെ ഉണ്ട് കേട്ടോ. വാച്ച് ടവറിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് നമുക്ക് ഇവിടുത്തെ പാറമുകളിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ദാ ആ ഒരു വാട്ടർ അതോറിറ്റിയുടെ ടാങ്കിൻ്റെ തൊട്ടപ്പുറത്തെ സൈഡിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചോന്നറിയില്ല, ഒരു വാച്ച് ടവർ ഉണ്ട്. ആ വാച്ച് ടവറിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ വ്യൂ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അവിടെ ഫുള്ള് കാട് പിടിച്ച് കിടക്കുന്നത് കൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല. പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഴജന്തുക്കൾ ഒത്തിരി കാണും. ഈ ഒരു പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്നത് കൊണ്ട് തന്നെ ഇഴജന്തുക്കൾ കാണും. അതുപോലെ നമ്മൾ പോയത് ഇരുട്ടി തുടങ്ങിയായിരുന്നു. അസ്തമയ സമയത്തല്ലേ പോയത്, അതുകൊണ്ട് തന്നെ ഇരുട്ടി തുടങ്ങിയായിരുന്നു. അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ലേ. അപ്പോൾ ആ ഒരു ഭാഗത്ത് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് വ്യൂ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ ചിലരൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇഴജന്തുക്കളുടെ ശല്യം ഉണ്ടെന്ന് പറയുന്നത് കണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ സേഫ് അല്ല അങ്ങനെ പോകുന്നത്, അതുകൊണ്ട് അങ്ങോട്ടേക്കൊന്നും നമ്മൾ പോയില്ല. പക്ഷേ കണ്ടില്ലേ, ഇരുട്ടി തുടങ്ങി. ഇരുട്ടി തുടങ്ങിയിട്ട് പോലും ആ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്
പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഈ നടന്നു പോകുന്ന ആ വഴിയിലൂടെയാണ് നമ്മൾ വാച്ച് ടവറിൽ കയറേണ്ടത്. അപ്പോൾ ഈ ഒരു വഴി നേരെ പോയി കഴിഞ്ഞാൽ വാച്ച് ടവറിൻ്റെ ഫ്രണ്ടിലെത്താം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ പോയിട്ട് നമുക്ക് ആ ഒരു വ്യൂസൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ പക്ഷേ അങ്ങനെ വാച്ച് ടവറിൽ ആരെയും കടത്തി വിടുന്നില്ല, അവിടെ നിരോധിച്ചിരിക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അറിയില്ല കേട്ടോ, ഞാൻ അങ്ങോട്ടേക്ക് പിന്നെ പോയില്ല, ഇരുട്ടി തുടങ്ങിയത് കൊണ്ട് തന്നെ പോയില്ല. കണ്ടില്ലേ, പൊന്മുടിയിൽ പുല്ല് വളർന്ന് കിടക്കുന്നത് പോലെ തന്നെയാണ് ഇവിടെ ഫുള്ളിങ്ങനെ ഒരു തരം പ്രത്യേക പുല്ല് വർഗത്തിൽപ്പെട്ട ചെടികളൊക്കെ ഇങ്ങനെ പാറമുകളിൽ ഇങ്ങനെ പൊടിച്ച് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി പേരിങ്ങനെ ഇവിടെ വന്ന് കാറ്റ് കൊള്ളാനൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇവിടെ നിന്നാലും ഒരുപാട് ദൂരെ കാഴ്ചകളായിട്ട് ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. ഒത്തിരി സിനിമ സീരിയൽ ഷൂട്ടിംഗ് ലൊക്കേഷൻ ആക്കിയിട്ടുള്ള സ്ഥലമാണ്. കണ്ടില്ലേ, ആകാശമൊക്കെ നല്ല ചുമന്ന് തുടുത്ത് നിൽക്കുകയാണ് കേട്ടോ ഈ ഒരു സമയത്ത്. മഴ പെയ്യുന്ന ആ ഒരു സമയവും കൂടെ ആണെങ്കിൽ പിന്നെ പറയണ്ട, ഒരു പ്രത്യേക വൈബ് തന്നെയായിരിക്കും അല്ലേ. സത്യം പറഞ്ഞാൽ ഈ സ്ഥലത്ത് ഞങ്ങളുടെ അടുത്താണ് ഈ ഒരു സ്ഥലമെങ്കിലും ഞാനങ്ങനെ വന്നിട്ടില്ല കേട്ടോ. ഇതാദ്യമായിട്ടാണ് ഇവിടെ അങ്ങനെ വന്നത്. കണ്ടില്ലേ, ചെമ്മാനം അടിച്ച് കിടക്കുകയാണ്. അപ്പോൾ മഴ എന്തായാലും ഉറപ്പായും പെയ്യുമായിരിക്കും, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ചെമ്മാനം വരുന്നത്.
അങ്ങനെ ആ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലെ പാറയുടെ മുകളിലേക്ക് ഞങ്ങൾ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമാണ്. ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ മുഴുവനും പച്ച കളറിലിങ്ങനെ പച്ച പുതപ്പിച്ചതുപോലെ മലനിരകൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ആ ഒരു വാച്ച് ടവറിൻ്റെ അപ്പുറം സൈഡ് ഒരു ചെറിയ കൊക്ക പോലെയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോകുന്നവർ ഒന്ന് സൂക്ഷിക്കുക. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയില്ല, പറഞ്ഞു കേട്ട അറിവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ അതിമനോഹരമായിട്ടുള്ള വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. തികച്ചും പറഞ്ഞു കഴിഞ്ഞാൽ പൊന്മുടിയുടെ ഒരു ഇരട്ട സഹോദരി തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അത്ര നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ ഒരു വെള്ളാണിക്കൽ പാറ പാറമുകൾ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം സിറ്റിക്കകത്തുള്ള ഒരു ഹിഡൻ സ്പോട്ട് തന്നെയാണ്. മിനി പൊന്മുടി എന്നറിയപ്പെടുന്ന ഈ ഒരു സ്ഥലം തീർച്ചയായിട്ടും നിങ്ങൾ വിസിറ്റ് ചെയ്യണം. വളരെ മനോഹരമാണ് കേട്ടോ. പ്രത്യേകിച്ച് നിങ്ങൾ വരുമ്പോൾ വൈകുന്നേരമോ, അതായത് നമ്മുടെ സന്ധ്യ മയങ്ങില്ലേ, ഈ സൺസെറ്റൊക്കെ കാണാൻ പാകത്തിന് ആ ഒരു സമയത്തോ അല്ലെങ്കിൽ രാവിലെയോ പുലർച്ചെയോ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അങ്ങനെ മനോഹരമായിട്ടുള്ള വെള്ളാണിക്കൽ പാറ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം വീട്ടിലേക്ക് ഞങ്ങൾ മടങ്ങുകയാണ്. ഇപ്പോൾ ഒരുപാട് ഇരുട്ടിയിട്ടുണ്ട് കേട്ടോ. സമയം എന്നാൽ അധികമൊന്നും ആയിട്ടില്ല. സമയം ഇപ്പോൾ ഒരു ആറര ആയിട്ടേ ഉള്ളൂ. പക്ഷെ നല്ല ഇരുട്ട് വീണിട്ടുണ്ട്. ഇപ്പോൾ ഇനി നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. അങ്ങനെ ഞങ്ങൾ കാറെടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പോവുകയാണെങ്കിൽ ഒന്നുകിൽ സൂര്യാസ്തമയ സമയത്ത് പോവുക, അല്ലെങ്കിൽ സൂര്യോദയ സമയത്ത് പോവുക. എങ്കിൽ മാത്രമേ നല്ല നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കൂ. അപ്പോൾ ഇന്നത്തെ യാത്രാവിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക, മുഴുവനായിട്ടും വീഡിയോ കാണുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.